ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും മൈ ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നീലിയമരിയാണ്. എല്ലാവർക്കും അറിയാം, നമ്മൾ ഇതിനു മുമ്പ് കുറേ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് നീലിയമരിയുടെ. പക്ഷേ ഇപ്പം ഇപ്രാവശ്യം ഉണ്ടല്ലോ നമുക്ക് ഒത്തിരി നീലിയമരീൻ്റെ തൈകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി മഴയൊക്കെ പെയ്തപ്പം ഒത്തിരി തൈകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, നിറയെ ഇലകളുണ്ട്. അപ്പം ഈ സമയത്ത് നമുക്ക് ഈ ഇലകളെല്ലാം പറിച്ചിട്ട് തണലത്ത് ഉണക്കി സൂക്ഷിച്ചു വെക്കാം കേട്ടോ. നല്ല അടപ്പുള്ള ബോട്ടിലൊക്കെ ഇട്ട് സൂക്ഷിച്ചു വെക്കുവാണെങ്കിൽ നമുക്ക് ഒത്തിരി കാലം ഉപയോഗിക്കാം. അപ്പം ഈ കെമിക്കൽ അടങ്ങിയ ഹെയർ ഡൈ ഒക്കെ മേടിച്ച് തേക്കാതെ നമുക്ക് നാച്ചുറലായിട്ട് മുടിയൊക്കെ കറുപ്പിക്കാൻ പറ്റും. അപ്പം രണ്ടും ഒത്തിരി ഇലകളുണ്ട്. ആ പിന്നെ ഒരു കാര്യം, ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടേ. അപ്പം അതിനകത്ത് പറയുന്നത് ഈ നീലിയമരിയും നീലിയമരീൻ്റെ പൗഡറും അതിൻ്റെ കൂട്ടത്തിൽ അഞ്ചനക്കല്ലും ചേർത്ത് അഞ്ചനക്കല്ല് പൊടിച്ചതും കൂടി ചേർത്ത് മിക്സ് ആക്കിയിട്ട് മുടിയിൽ തേക്കുവാണെങ്കിൽ നല്ലപോലെ കറക്കുമെന്ന് കേട്ടോ. ചെയ്ത് നോക്കിയില്ല. അപ്പം നിങ്ങൾ പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ. മുടിയൊക്കെ നരച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങാടിക്കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ അഞ്ചനക്കല്ല്. വലിയ വിലയൊന്നുമില്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇതുണ്ടേ ഒത്തിരി ഇലയുണ്ട് കേട്ടോ. വേറെ അപ്പുറത്ത് ചട്ടികളിലൊക്കെ തൈകളുണ്ടായിട്ടുണ്ട് ഒരുപാട്. പിന്നെ ഒത്തിരി നിറയെ ഇലകളും ഉണ്ട് കേട്ടോ. അതല്ലാതെ നമുക്ക് ആദ്യം ഹെന്ന ചെയ്തിട്ട് രണ്ടു ദിവസം കഴിയുമ്പോൾ പിന്നെ നീലിയമരീൻ്റെ ഇതും കൂടെ തേക്കുക, പൗഡറും തേക്കുവാണെങ്കിൽ നല്ലപോലെ കറക്കുവേ. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവരും നീലിയമരിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോലെ. അപ്പം പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.